കോട്ടയം നഗരത്തിന്റെ ഹൃദയഭാഗത്ത് അതിപുരാതനമായ ഒരു ശിവക്ഷേത്രമുണ്ട്. വാസ്തുശില്പ ശൈലി കൊണ്ടും ചുവർച്ചിത്രങ്ങൾ കൊണ്ടുമൊക്കെ ഭക്തജനങ്ങളെ ഏറെ ആകർഷിക്കുന്ന ക്ഷേത്രത്തിന്റെ വിസ്മയ വിശേഷങ്ങളിലേക്ക് പ്രേക്ഷകരെ ഞങ്ങൾ ക്ഷണിക്കുന്നു. 108 ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ് തിരുനക്കര മഹാദേവക്ഷേത്രം. തിരുനക്കര മഹാദേവക്ഷേത്രത്തിന്റെ ചരിത്രം കോട്ടയം നഗരത്തിന്റെ ചരിത്രവുമായി ഇഴചേർന്ന് നിൽക്കുന്നു. മീനമാസത്തിൽ നടക്കുന്ന ഉത്സവം കോട്ടയത്തിന്റെ സ്വന്തം ഉത്സവമായി തന്നെ മാറുന്നു. ഉത്സവത്തിനോടനുബന്ധിച്ച് നടക്കുന്ന പകൽപൂരം ഏറെ പ്രസിദ്ധമാണ്. പേരുകേട്ട നിരവധി ആനകൾ ഇരുഭാഗത്തും അണിനിരന്ന് കുടമാറ്റവും മേളപ്രമാണിമാരുടെ ചെണ്ടമേളവുമൊക്കെയായി പകൽപൂരം തിരുനക്കരയുടെ വലിയ ആഘോഷമായി തന്നെ മാറുന്നു. ക്ഷേത്രത്തിന് മുന്നിലുള്ള അതിവിശാലമായ ക്ഷേത്രമൈതാനത്താണ് പകൽപൂരം അരങ്ങേറുന്നത്. മൈതാനത്തിലേക്ക് കയറുന്ന സ്ഥലത്ത് ചെറിയൊരു ഗണപതി ക്ഷേത്രം കാണാം. ഗണപതി ഭഗവാനെ വന്ദിച്ച് ഭക്തജനങ്ങൾ ക്ഷേത്രമൈതാനത്തേക്ക് കടക്കുന്നു. മൈതാനം കടന്നു ചെന്നാൽ നിരവധി പടിക്കെട്ടുകൾ അവിടെ കാണാം. പടിക്കെട്ടിന്റെ അരികിലായി വലിയൊരു ആൽമരം കാണാം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആൽമരം. ഗതകാലത്തിന്റെ നേരടയാളമായി തിരുനക്കര മഹാദേവ ക്ഷേത്രത്തിന്റെ മുന്നിലെ ആൽമരം തണൽ വിരിച്ചു നിൽക്കുന്നു. ആൽമരം കടന്ന് കിഴക്കേ ഗോപുരവാതിലിലൂടെ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാം. വലിയ ആനക്കൊട്ടിലും സ്വർണ്ണക്കൊടിമരവുമൊക്കെ അവിടെ കാണാം. തെക്കുകിഴക്ക് ഭാഗത്തായി കൂത്തമ്പലം കാണാം. കേരളത്തിലെ ഏറ്റവും വലിയ കൂത്തമ്പലമാണിത്. ശില്പഭംഗിയുടെ ഉത്തമ ഉദാഹരണമായി ഈ കൂത്തമ്പലം തിരുനക്കര മഹാദേവ ക്ഷേത്രത്തിൽ സ്ഥിതി ചെയ്യുന്നു. വിശാലമായ ക്ഷേത്രവളപ്പിൽ ധാരാളം വൃക്ഷങ്ങളും ചെടികളുമൊക്കെ കാണാം. തിരുനക്കര തേവർ എന്നറിയപ്പെടുന്ന ശ്രീ പരമേശ്വരൻ പാർവതീ സമേതനായിട്ടാണ് ഇവിടെ കുടികൊള്ളുന്നത്. കൂടാതെ ഉപദേവതകളായി ഗണപതി, ദുർഗാ ഭഗവതി, സുബ്രഹ്മണ്യൻ, അയ്യപ്പൻ, വടക്കുംനാഥൻ, നാഗദൈവങ്ങൾ, ബ്രഹ്മരക്ഷസ് എന്നിവർക്കും പ്രതിഷ്ഠകളുണ്ട്. തിരുനക്കര ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ ശിവനാണ്. കിഴക്കോട്ട് ദർശനമായാണ് തിരുനക്കര മഹാദേവൻ കുടികൊള്ളുന്നത്. വിശ്വപ്രകൃതിയുടെ തേജസ്സിനെ മുഴുവൻ ആവാഹിച്ചുകൊണ്ട് തിരുനക്കര തേവർ സ്വയംഭൂലിംഗമായി വിരാജിക്കുന്നു. ശംഖാഭിഷേകം, ധാര, കൂവളമാല, പിൻവിളക്ക്, ഉമാമഹേശ്വര പൂജ, ഉദയാസ്തമന പൂജ തുടങ്ങിയവയാണ് തിരുനക്കര തേവരുടെ പ്രധാന വഴിപാടുകൾ. തിരുനക്കര തേവർക്കൊപ്പമാണ് ആദിപരാശക്തിയായ ശ്രീ പാർവതി ദേവിയുടെയും പ്രതിഷ്ഠ. മീനമാസത്തിലെ ഉത്സവത്തിന് പുറമെ കുംഭമാസത്തിൽ നടക്കുന്ന ശിവരാത്രി ആഘോഷവും ഏറെ പ്രാധാന്യമുള്ളതാണ്. അന്നേ ദിവസം ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകളും കലാപരിപാടികളുമൊക്കെ അരങ്ങേറാറുണ്ട്. ധനുമാസത്തിലെ തിരുവാതിര നാളും ക്ഷേത്രത്തിൽ അതിവിശേഷമായി ആഘോഷിക്കുന്നു. ശബരിമല തീർത്ഥാടനകാലത്ത് കോട്ടയത്തെത്തുന്ന ഭക്തർ തിരുനക്കര ക്ഷേത്രത്തിൽ സന്ദർശനം നടത്താതെ ശബരിമലയ്ക്ക് പോകാറില്ല. കോട്ടയം തിരുനക്കര മഹാദേവ ക്ഷേത്രത്തിലെ ശിവൻ എന്ന ആനയെ ക്ഷേത്രവളപ്പിൽ കാണാം. ക്ഷേത്രത്തിലെ പ്രദക്ഷിണ വഴിയിൽ ഒരു നിമിഷം ആ ഗജവീരനെ നോക്കി നിൽക്കാത്തവർ ആരാണുള്ളത്? തിരുനക്കര മഹാദേവന്റെ തിടമ്പേറ്റുന്ന ലക്ഷണമൊത്ത ഗജരാജ. ജനങ്ങൾക്ക് എല്ലാ അനുഗ്രഹങ്ങളും ചൊരിഞ്ഞുകൊണ്ട് കോട്ടയം നഗരത്തിന്റെ ഐശ്വര്യ പ്രതീകമായി നിലനിൽക്കുകയാണ് കോട്ടയം തിരുനക്കര മഹാദേവ ക്ഷേത്രം.
നഗരത്തിൽ തന്നെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതെങ്കിലും ക്ഷേത്രമണ്ണിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ വല്ലാത്തൊരു ശാന്തത തന്നെ. നഗരത്തിരക്കുകളിൽ നിന്നും മനസ്സ് തിരുനക്കര ക്ഷേത്രത്തിന്റെ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിലേക്ക് ലയിച്ചു ചേരുന്നു. അനിർവചനീയമായ നിമിഷങ്ങളിലേക്ക് ഓരോ ഭക്ത മനസ്സുകളും. ക്ഷേത്രനിർമ്മിതിയിലും എല്ലാവിധത്തിലും ലക്ഷണമൊത്ത ക്ഷേത്രം. ഓരോ കാലഘട്ടത്തിൻ്റെയും കരപരിലാളനകളേറ്റ് ഭക്തി ചൈതന്യം ആവോളം പ്രസരിപ്പിച്ചുകൊണ്ട് തിരുനക്കര മഹാദേവക്ഷേത്രം ഇവിടെ അനുഗ്രഹം ചൊരിഞ്ഞു നിൽക്കുന്നു. നട തുറക്കാത്ത സമയങ്ങളിൽ പോലും ജനങ്ങൾ ക്ഷേത്ര മൈതാനത്തിന്റെ പടിക്കെട്ടുകളിൽ വന്നിരിക്കുന്നത് കാണാം. മഹാദേവന്റെ സാമീപ്യവും സാന്ത്വന സ്പർശവും അവരുടെ ഹൃദയങ്ങളിലേക്കൊക്കെ ഒഴുകിയെത്തുന്നുണ്ടാവും എന്നത് തീർച്ചയാണ്. സാന്ത്വനമരുളുവാൻ ആരുമില്ലാതെ ഏകാന്തതയിലേക്ക് വീണുപോകുമ്പോൾ ആ മനസ്സുകൾക്കൊക്കെ സാന്ത്വന സ്പർശമായി തിരുനക്കര മഹാദേവൻ അരികിലേക്കെത്തുന്നത് പോലെ ഓരോ ഭക്തനും തോന്നുന്നുണ്ടാവാം. പടിക്കെട്ടിൽ കിഴക്കോട്ട് ഇരിക്കുമ്പോഴും തിരുനക്കരത്തേവർ പിന്നിൽ ശിരസിൽ സാന്ത്വന സ്പർശം നാം അറിയാതെ നൽകുന്നുണ്ടാവാം.